മധ്യകേരളത്തിൽ ദേശീയപാതയിലുള്ള പ്രധാന സിഗ്നൽ ജംഗ്ഷനുകളിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ദേശീയപാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിശോധന. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.
മാളയ്ക്കോ ഇരിഞ്ഞാലക്കുടയ്ക്കോ അതിരപ്പള്ളിയിലേക്കോ അല്ലെങ്കിൽ ചാലക്കുടി മാർക്കറ്റിലേക്കോ പോകണമെങ്കിൽ ഇത് അടച്ചു പൂട്ടിയാൽ എങ്ങനെ പോകും? അതിനാണ് റൗണ്ട് അബൌട്ട് സിഗ്നൽ എന്ന് പറയുന്നത്.
അവർ ചെയ്യത്തില്ല.
ആ ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ അതാണ് ആവശ്യം.
ഈ റോഡിൽ ഇത്രയും പേരെ അവർ ഡിസൈൻ
ഡിസൈൻ ഓൾറെഡി ഉണ്ട്, കേന്ദ്രത്തിൽ ഓൾറെഡി ഉണ്ട്.
ചോദിക്കാൻ അതൊക്കെ വലിയ അവരെ പറ്റി താമസമാണ്.
ആ.
ഗതാഗതക്കുരുക്കുമൂലം K S R T C ബസ്സുകളുടെയും സ്വകാര്യ വാഹനങ്ങളുടെയും നല്ലൊരു പങ്ക് സമയം ദേശീയപാതയിൽ തന്നെ നഷ്ടപ്പെടുന്നതായി നിരന്തരം പരാതിയുയരുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ നടപടി. ഇതിന്റെ ആദ്യഘട്ടമായാണ് തൃശൂർ മുതൽ അരൂര് വരെയുള്ള പ്രധാന ജംഗ്ഷനുകളിൽ പരിശോധന നടത്തുന്നത്. രാവിലെ ചാലക്കുടി പാപ്പാളി ജംഗ്ഷനിൽ നിന്നുമാണ് പരിശോധന ആരംഭിച്ചത്. തുടർന്ന് പോട്ട സിഗ്നൽ ജംഗ്ഷനിൽ പരിശോധന നടത്തിയ ശേഷം Chalakudy K S R T C bus സ്റ്റാൻഡും മന്ത്രി സന്ദർശിച്ചു.
ഇത് നമുക്ക് ഭയങ്കര ഡേഞ്ചറാ.
അതിരപ്പള്ളി ആ ബോർഡ് വെച്ചത് അവിടെയാണ്.
കാരണം വെച്ചാൽ ഇവിടെ വന്നിട്ടാണ് വണ്ടി പെട്ടെന്ന് ബ്രേക്ക് കിട്ടും. ഈ ബോർഡ് കുറച്ച് ഫ്രണ്ടിലേക്ക് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തിരിയുന്നവർക്ക് പ്രശ്നം ഉണ്ടാവില്ല.
ബോർഡ് അപ്പുറത്താ വേണ്ടത്.
ആ ലാസ്റ്റ് പീസ് എടുത്ത് ഇതിന്റെ നടുവിൽ വെച്ച്, ആ ആ ലാസ്റ്റ് പീസ് എടുത്ത് ഇതിന്റെ നടുവിൽ വെച്ചിട്ട് ഇവിടെ ഒന്ന് ടാർ ചെയ്ത് കൊടുത്താൽ.
ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പ്രാഥമിക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്തു മാത്രമേ ഇത് നടപ്പിലാക്കൂ എന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
ഒരു ദേശീയപാത എന്ന് പറയുന്നത് ഒരു ഒരു സംസ്ഥാനത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ വളരെ വേഗത്തിൽ പോകാനുള്ളതാണ്. ഇതിപ്പോൾ വേഗത തടസ്സപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു സാധനമായി ഈ ലൈറ്റുകൾ എല്ലായിടത്തും മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് സംസാരിച്ചതിന് ശേഷം നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരുമായിട്ട് വിളിച്ചിട്ട് ചെയ്യും. പിന്നെ നമ്മൾ ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ, ബ്ലാക്ക് സ്പോട്ടുകളും നമ്മൾ പരിഹരിക്കാൻ അവർ നടപടിയെടുത്തില്ലെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി ചെയ്യും.
ചാലക്കുടിയിൽ നിന്നും മന്ത്രി നേരെ പോയത് എറണാകുളം ജില്ലയിൽ ഉൾപ്പെടുന്ന കരിയാമ്പാറ ജംഗ്ഷനിലേക്കാണ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും അതാത് സ്ഥലങ്ങളിലെ എം എൽ എമാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളും മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. Kerala Vision News, Thrissur.